പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
57 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ക്ലാസ് മുറിയിലെ ഒത്തുചേരൽ ശ്രദ്ധേയമായി.
മതിലകം സെന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂളിലെ ഒരു ക്ലാസ് മുറിയിൽ അവർ ഒത്തുകൂടി. 57 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുകൂടൽ. 1966-67 കാലഘട്ടത്തിൽ 10-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന 15 പേർ. ആ വിദ്യാലയത്തിലെ ആദ്യ SSLC ബാച്ചിലെ വിദ്യാർത്ഥികളായിരുന്നു അവർ. അവരുടെ കൂട്ടത്തിലെ അബ്ദുറഹ്മാന്റെ മനസ്സിൽ തെളിഞ്ഞ ആശയം, അതിനോട് ലൂയിസ്, സുധാകരൻ, ജിനൻ, അഷ്റഫ്, പ്രകാശൻ, മുസ്തഫ എന്നിവർ കൂട്ടുചേർന്നു.
Home they got her wired, she no soon nor after the cry. All her maidens watching saw when they unbuckled the belt from his waist.
ഇനി നമുക്ക് 36 by 31 add ചെയ്യണം. X plus 36 plus 36, half X 12, quarter X 9, plus 1 is equal to 100.
അവർക്ക് 21 പേരെ കണ്ടെത്താനായി. ഒന്നിച്ചു കൂടാനും തങ്ങളെ 10-ാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന ഡോക്ടർ കൃഷ്ണൻകുട്ടി മാസ്റ്ററെ ആദരിക്കാനും തീരുമാനിച്ചു. കാലയവനികയ്ക്ക് പിറകിൽ മറഞ്ഞ മറ്റ് അധ്യാപകരുടെയും തങ്ങളുടെ ക്ലാസ്മേറ്റ്സിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് സ്കൂളിലെ ക്ലാസ് മുറിയിൽ അവർ ഇന്നലെ ഒത്തുകൂടിയത്. കൃഷ്ണൻകുട്ടി മാഷ് എന്ന കണക്ക് മാഷും വിദ്യാർത്ഥികളും പങ്കെടുത്തൊരു ക്ലാസ് പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് പ്രോഗ്രാം ആരംഭിച്ചത്.
M L A ഇത് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഈ രണ്ട് നൂറുകൾ ഞങ്ങളുടെ പകുതിയും അതിന്റെ പകുതിയും ഞാനും കൂടി ചേർന്നാൽ 100. അപ്പം ഞങ്ങൾ എത്ര അത് പറയാം. ശരിക്കോ? ഇല്ല.
72 വയസ്സുകാരായ വിദ്യാർത്ഥികളും അവരെ പഠിപ്പിച്ച അധ്യാപകനും. സ്കൂളിലെ പ്രധാന അധ്യാപകൻ മുജീബ് മാസ്റ്റർ മുൻ പ്രധാന അധ്യാപകൻ കൂടിയായ കൃഷ്ണൻകുട്ടി മാസ്റ്ററെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾ ചേർന്ന് അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചു. ഒരു വശത്ത് മാസ്റ്ററുടെ ചിത്രവും മറുവശത്ത് ആദ്യ SSLC ബാച്ചിന്റെ ഗ്രൂപ്പ് ഫോട്ടോയും ചേർത്ത കളിമണ്ണിൽ തീർത്ത ചിത്രപ്പണികൾ ചെയ്ത ശില്പഭംഗിയാർന്ന പുരസ്കാരം. അടുത്ത വർഷം വീണ്ടും ഒത്തുകൂടാമെന്ന ആഗ്രഹം പങ്കുവച്ചുകൊണ്ടാണ് അവർ യാത്ര പറഞ്ഞത്.
അതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പം ന്യായം പറയുവാൻ കാക്ക വന്നു. വാച്ചിലയിച്ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാരക്കണ്ണനും നോട്ടമിട്ടു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്ത.
കിളികൾ വന്നു കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞൻ ഉറുമ്പ് വന്നു.
ഒരു പാട്ടുപാടാൻ ഒന്നാം മുരളിയെ സമ്മതിച്ചു. എന്നു മകൻ പതയേ എന്നു വേണമെങ്കിലും പാടലുണ്ടോ?
ആൾ പുറത്തു പോയിട്ട് ചോദിക്കില്ല തിരിച്ചു വന്നു. ആളെ ക്ലാസ്സിൽ നിന്ന് ചോദിച്ചിട്ട് ചോദിച്ചു, ആശാനെ പറ്റി കേട്ടിട്ടുണ്ടോ? കുമാരനാശാൻ. ഓ, കുമാരനാശാനെ പറ്റി കുമാരൻ തലയാട്ടി, എല്ലാവരും തലയാട്ടി. അടുത്ത ചോദ്യം, കുമാരനാശാൻ.